നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളോളം കേരളത്തിലെ കൂലിപ്പണിക്കാരുടെയും കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ, വിപ്ലവകരമായ സമരങ്ങൾക്ക് നേതൃത്വം വഹിച്ചിരിക്കുന്ന ബഹുമാന്യനായ ശ്രീ വി.എസ്. അച്യുതാനന്ദൻ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഭരണപരമായ കാര്യങ്ങളിൽ കരുത്തുറ്റ നേതൃപാടവം കാഴ്ചവെക്കുകയും ധീരമായ നിലപാടുകളിലൂടെ കേരളത്തിനെ വികസനങ്ങളുടെ നെറുകയിലെത്തിക്കുകയും ചെയ്തിരിക്കുന്ന മുഖ്യമന്ത്രി കൂടിയായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയങ്ങൾ സിപിഎം എന്ന പ്രസ്ഥാനത്തിൻ്റെ കരുത്തനായ സാരഥി എന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിവിധ തലങ്ങളിലുള്ള സമരങ്ങൾക്ക് ശ്രീ വി.എസ്. അച്യുതാനന്ദൻ നേതൃത്വം നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും കൂടാതെ സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന, സാധാരണക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന, സമരോത്സുകമായ ജീവിതം നയിച്ചിരിക്കുന്ന ഉജ്ജ്വലനായ ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു ശ്രീ വി.എസ്. അദ്ദേഹത്തിൻ്റെ വേർപാട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനും അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന സിപിഎം എന്ന പ്രസ്ഥാനത്തിനും ഏൽപ്പിച്ചിരിക്കുന്ന നഷ്ടം വളരെ വലുതാണ്. അദ്ദേഹം നമുക്ക് കാഴ്ചവെച്ച ഉന്നതമായ മാതൃകകളും ആത്മസമർപ്പണവും ഒക്കെ കൈമുതലാക്കി വീണ്ടും കേരള ജനതയ്ക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്താണ് വി.എസ്. നമുക്ക് വേണ്ടി ബാക്കി വച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ കേരളത്തിനുണ്ടായിരിക്കുന്ന നഷ്ടം, അത് ആ ഒരു നഷ്ടത്തിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായിരിക്കുന്ന നഷ്ടത്തിലും അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതോടൊപ്പം എല്ലാവിധ അനുശോചനങ്ങളും അറിയിക്കുന്നു.
സഖാവ് വി.എസ്. എന്ന ഇതിഹാസ പുരുഷൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ ഇത്രയേറെ സജീവമായി ഇടപെട്ട മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. സഖാവ് ഇ.എം.എസിന് ശേഷം, നായനാർക്ക് ശേഷം കേരളത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ഏറ്റവും വലിയ ഒരു പ്രക്ഷോഭകാരി, ഭരണകർത്താവ് എന്നീ നിലകളിലെല്ലാം തന്നെ ഏറ്റവും ശോഭിച്ച വ്യക്തിത്വത്തിന് ഉടമയാണ് സഖാവ് വി.എസ്. വളരെ പ്രയാസകരമായ ജീവിത സാഹചര്യത്തിലൂടെ അദ്ദേഹം മൂന്നാമത്തെ വയസ്സിൽ തന്നെ അമ്മയെയും 11-ാമത്തെ വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ട ബാല്യകാലത്ത് തന്നെ വിദ്യാഭ്യാസം നിർത്തിവെച്ച് ഒരു കയർ തൊഴിലാളിയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് അവിടെയുള്ള കയർ തൊഴിലാളികളെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് സംഘടനാ രംഗത്തേക്ക് 17-ാമത്തെ വയസ്സിൽ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്നത്. പിന്നീട് സഖാവ് കൃഷ്ണപിള്ളയാണ് അദ്ദേഹത്തെ മറ്റൊരു മേഖലയിലേക്ക് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ ഒരു കാലത്ത് അടിമതുല്യമായ ജീവിതം നയിച്ച, ജന്മിത്വത്തിനും ഭൂപ്രഭുത്വത്തിന്റെയും കീഴിൽ വളരെ പ്രയാസകരമായ ജീവിതം നയിച്ചിട്ടുള്ള കർഷക തൊഴിലാളികളെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കർഷക തൊഴിലാളികളുടെ പ്രധാനപ്പെട്ട സംഘടനാ നേതാവായി മാറി. പുന്നപ്ര വയലാർ സമരത്തിലുൾപ്പെടെയുള്ള കേരളത്തിൻ്റെ ചരിത്രം മാറ്റി തീർത്തിട്ടുള്ള ഒട്ടേറെ സമര പോരാട്ടങ്ങളിൽ അദ്ദേഹം പങ്കുവഹിച്ചു. ഭരണകർത്താവ് എന്നുള്ള നിലക്ക് അദ്ദേഹം 2005 മുതൽ 2011 വരെയുള്ള കാലയളവിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ കാലഘട്ടത്തിലാണ് കേരളത്തിൻ്റെ വികസന ചരിത്രത്തിലെ ഒട്ടേറെ ഏടുകൾ സമ്മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഒരു ഭരണകർത്താവായി തീരാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തെ എല്ലാ കാലത്തും നമ്മൾ ഓർമ്മിക്കുന്നത് ഏറ്റവും വലിയൊരു പ്രക്ഷോഭകാരി എന്നുള്ള നിലക്ക് 2011 മുതൽ 2016 വരെ നീണ്ടുനിന്ന ആ കാലഘട്ടത്തിലെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്ക് കേരളത്തിൽ നടന്നിട്ടുള്ള വലിയ അഴിമതിക്കെതിരായി, ഭൂമി കയ്യേറ്റത്തിനെതിരായി, കായൽ കയ്യേറ്റത്തിനെതിരായി, മതികെട്ടാൻ മലയിൽ ഉൾപ്പെടെയുള്ള വലിയ ഭൂപ്രശ്നങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട്, അതേപോലെ തന്നെ നെൽവയൽ നികത്തൽ തുടങ്ങിയിട്ടുള്ള പാരിസ്ഥിതിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സ്ത്രീപക്ഷത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള വലിയ തോതിലുള്ള ഒരു പ്രക്ഷോഭകാരിയും പോരാളിയുമായി അദ്ദേഹം നമ്മളുടെ എല്ലാം മനസ്സിലുള്ളത് ആ 2011 മുതൽ 16 വരെയുള്ള അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്കുള്ള അദ്ദേഹത്തിൻ്റെ ആ കാലയളവിൽ ആണ്. നിശ്ചയദാർഢ്യകരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട്, ഒന്നിനെയും കൂസാതെ എല്ലാറ്റിനോടും വെല്ലുവിളിച്ചുകൊണ്ട്, ഒരു കാലത്ത് പോലീസിൻ്റെ മർദ്ദനത്തിൽ മരിച്ചുപോയി എന്നുള്ള നിലക്ക് കുഴിച്ചിടാൻ കൊണ്ടുപോയതിനിടയിലുള്ള അനക്കം കണ്ടുകൊണ്ടാണ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്.
CN Balakrishnan.
അങ്ങനെയുള്ളൊരു മനുഷ്യൻ 101-ാമത്തെ വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യമാണ്. സഖാവ് വി.എസിൻ്റെ വേർപാട് തീർച്ചയായും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും കേരളത്തിൻ്റെ പൊതുപ്രസ്ഥാനത്തിനും ഏറ്റവും വലിയൊരു നഷ്ടം, നികത്താനാവാത്ത നഷ്ടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അതീവമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
സിപിഐഎമ്മിൻ്റെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന സഖാവ് വി.എസ് നമ്മെ വിട്ടുപിരിഞ്ഞു. സഖാവ് വി.എസ് സമരത്തിൻ്റെ ആൾരൂപമായിരുന്നു. സഖാവ് വി.എസ് ആശ്വാസം പകരാത്ത ഒരു മേഖലയുമില്ല. എവിടെ ആളുകൾ പ്രയാസപ്പെടുന്നു അവിടെ ഓടിയെത്തി അവരുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്ന നേതാവായിരുന്നു സഖാവ് വി.എസ്. വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രയാസങ്ങളെ അതിജീവിച്ച് വളർന്നു വന്ന നേതാവായിരുന്നു സഖാവ് വി.എസ്. വളരെ ചെറുപ്പത്തിൽ അമ്മ മരണപ്പെട്ടു പോയ വി.എസ്. 11-ാമത്തെ വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ടു. ബാല്യകാലം വളരെ പ്രയാസമുള്ളതായിരുന്നു. തുടർന്ന് കയർ ഫാക്ടറിയിലെ തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച സഖാവ് വി.എസ്. കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോയി. കുട്ടനാടത്തെ പാടശേഖരങ്ങളിൽ പോയി ഉജ്ജ്വലമായ പോരാട്ടം നടത്തി കർഷക തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടപൊരുതി അവരെ അവകാശബോധമുള്ള തൊഴിലാളികളാക്കി മാറ്റിയ സഖാവ് വി.എസ്. തുടർന്നിങ്ങോട്ട് കേരളത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ച അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. പരിസ്ഥിതി വിഷയങ്ങളിൽ, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അതുപോലെ തന്നെ ഉയർന്നു വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അത്താണിയായി സഖാവ് വി.എസ്. ഉണ്ടായിരുന്നു. വി.എസിൻ്റെ വിയോഗം നമ്മുടെ നാടിന്, ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അത്രമേൽ വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. എന്തായാലും സഖാവ് വി.എസ്. ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് കൂട്ടായി പരിശ്രമിക്കാമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ജനിച്ചത് കർഷക തൊഴിലാളി കുടുംബത്തിലാണ്. അപ്പോൾ കേരളത്തിലെ കർഷക തൊഴിലാളികൾക്ക് ന്യായമായ കൂലിയും അവരന്തസ്സും നേടിയെടുക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ച് പോരാടിയ നേതാവാണ് വി.എസ്. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിലെ വി.എസ് എൻ്റെ മനസ്സിൽ ഒരു നേതാവായിട്ട് കടന്നു വന്നു. അതുകൊണ്ടാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇവിടുത്തെ കർഷകർക്കും തൊഴിലാളികൾക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടി പോരാടി അവർക്ക് ന്യായമായ കൂലിയും മറ്റ് വേതന എല്ലാം കൊണ്ടും അവരെ ഒരു അന്തസ്സുള്ളവരാക്കി മാറ്റിയത് സഖാവ് വി.എസിൻ്റെ നേതൃത്വത്തിലാണെന്ന് കൃത്യമായി എനിക്ക് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അദ്ദേഹത്തെ എൻ്റെ നേതാവായിട്ടല്ലെങ്കിൽ എൻ്റെ ഒരു രാഷ്ട്രീയ ഗുരുനാഥനായിട്ട് കണക്കാക്കി വി.എസിനെ ഞാൻ അംഗീകരിച്ചത്.